കേസ് പിന്നെ ആദ്യം ഇവിടുത്തെ കേസ് അത് കഴിഞ്ഞിട്ട് ആറ് കേസ് കേസ് കളി പ്രിയ ജൂൺ ആദ്യവാരം കാവമ്പുറ സന്തോഷിന്റെ കല്യാണ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് അതിരാത്രിയിൽ കട്ടിലൊടിഞ്ഞു വീണ് പരിക്കുപറ്റി സന്തോഷിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിസ്തരിക്കും സ്വാഗതം ചെയ്യുന്നു അയ്യായിരം രൂപ വാദമുള്ളത് പരിപാടിക്ക് വിളിക്കലെന്നാ തിരുമല ചന്ദ്രന്റെ അടുത്ത് ഞാൻ പറഞ്ഞതായത് പോണ അല്ല വാറ്റുകാരി രമണിതൂ വിളി സന്തോഷിന്റെ ആദ്യ രാത്രിയിൽ കട്ടറി പണിതു കൊടുത്ത് തടിപ്പണിക്കാരൻ പുഷ്പൻ ഹാജരുണ്ടോ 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 നിന്നെയാണ് വിളിച്ചത് കൂടി അങ്ങോട്ട് എവിടെ എവിടെ അത് എനിക്ക് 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 അറിയാൻ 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 വയ്യ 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 കാരണം നിനക്ക് ഇന്നലെ ആൾക്കാരൊക്കെ ഇങ്ങനെ നമ്മൾ കോടതി കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ ബോധിപ്പിക്കൂക്ഷൻ യുവർ ഓണർ സസ്റ്റൈൻ മാന്യമായിട്ട് കല്യാണം സന്തോഷന്റെ വീട്ടിൽ ചെന്ന് കട്ടില് പൊളിച്ച് ഇങ്ങേരിക്കൽ ചെയ്യണമെന്ന് താഴ്മയെ അപേക്ഷിക്കുകയാണ് അപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു ആർക്ക് കൊടുത്തിന്ന് മരണം ഉറപ്പായി മേടിച്ചു നിനക്ക് വഴി കാണിക്കാനില്ല ഞാൻ ഇപ്പോൾ വഴിയാണ് കോറച്ചെന്ന് കേറി എന്താണ് പേര് പുഷ്പ രാജ് കോടതി ബഹുമാനപ്പെട്ട കോമതി കോമതിയാ കോടതി എന്ന് വിളിച്ച് ആക്ഷേപിച്ചതിന് രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഷമം വന്നപ്പോഴത്തേക്ക് നാ കുയാണ് ഞാൻ ഒരു പാവപ്പെട്ട ഒരു തണിപ്പടിക്കാരനാണ് ഞാൻ ഒരു വീട്ടിലിരുന്ന് കോഴിക്കോട് പണിപ്പൊ ഈ സാറെൻ്റെ അടുത്ത് പറഞ്ഞു പുപ്പാ നീ അവിടെ വെറ്റൊരു കട്ടിൽ പണിഞ്ഞ ഓർമ്മയുണ്ടാ അതിന് കോടതി നിനക്ക് നല്ല സൂപ്പർ ഒരു പണി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നെ വിളിച്ചോണ്ട് വന്നു കേട്ട പാതി കേക്കാത്ത ഞാൻ പണി സാറിന് എടുത്തോണ്ട് വന്ന് പണി ഇതുവരെ എന്താ പറഞ്ഞില്ല എന്റെ അടുത്ത് സൂപ്പർ ഒരു പണി ഇവിടെ ഉണ്ട് തന്നെ ഉണ്ട് ഓർമ്മയുണ്ടോ ഈ മുഖം ഞാൻ എനിക്ക് അങ്ങനെ ഈ നിനക്ക് ഓർമ്മ കാണില്ല ആദ്യ രാത്രിയുടെ ഒന്നോ നീ എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞൊരു പയ്യനെ നീ ആദ്യരാത്രിക്ക് കട്ടിൽ പണിത് കൊടുത്തു പാലും പഴവുമായി ആ പെണ്ണ് കട്ടിലിനടുത്ത് വന്ന് കൂട്ടിക്കൊളച്ച് തിന്നാനായിട്ട് കയറി ഇരുന്നപ്പോൾ ആ കട്ടിൽ പൊളിഞ്ഞു വീണു ആ പാവപ്പെട്ട രണ്ട് പിള്ളേരും ആശുപത്രിയിലായി നിനക്ക് ഒരു തൂക്കുകയറി ഞാൻ മേടിച്ച് താരം ആളാകരുത് ഒരു ആവശ്യമില്ലാതെ സുരേഷ് ഗോപി അവതരിപ്പിച്ചതിന് എണ്ണായിരം രൂപ വക്കീലിന്റെ പിഴ ആറിന് മനസ്സിലായില്ല സുരേഷ് ഗോപി ഇനി ഞാൻ വെച്ച് കേറിക്കോളും കോടതി കോമതി എന്ന് വിളിച്ച് ആക്ഷേപിച്ചേ എനിക്ക് എണ്ണായിരം രൂപ എന്റെ അപ്പൻ അപ്പമാരായിട്ട് എല്ലാരും മരപ്പണിക്കാരാണ് അതെനിക്ക് അറിയാം പിന്നെ തന്നെ തെളിവ് ആയിട്ട് അറിയാമെങ്കിൽ എന്റെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞാല് ഭയങ്കര ഒരു പ്രകൃതിയാണ് ഏത് മരം കണ്ടാലും കൊത്തു അപ്പൊ കൊത്തിയല്ല എന്റെ അപ്പുപ്പൻ അപ്പുപ്പൻ പറഞ്ഞ വീട്ടിനടുത്ത് ഭയങ്കരമായ ഒരു പുഴയുണ്ട് ചേട്ടാ ആ പുഴയുടെ സൈഡിൽ ആട്ടിപൊളി ഒരു മരം ഉണ്ട് കിളിയുടെ സൗണ്ട് വേണ്ട ണ്ടാ കിന്നുമില്ല ആ മരത്തിന്റെ സൈഡിൽ കൊത്തിയിരുന്നിട്ട് എന്തോ എത്തി നോക്കിയിട്ടുള്ള സമയത്ത് അപ്പു പോന്റെ കണ്ണിനെന്തോ കൊത്തി എന്നിട്ട് ഒരു മാറ്റാ അപ്പു അങ്ങോട്ട് നോക്കിയിട്ട് ആയിരുന്ന കൂടെ മഴവെള്ളം വന്ന് മലവെള്ളം വന്ന് അപ്പൊ എടുത്തുകൊണ്ട് പോയി മരിച്ചു പോയി അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ ബോഡിയും കിട്ടി അക്കരക്കര കുളിച്ചുകൊണ്ട് രമണീന്റെ പാവാടയും കിട്ടി മരിച്ചെങ്കിലും അപ്പൂപ്പൻറെ ബോഡിയും രമണിയുടെ പാവാടയും ഒരുമിച്ച് ധിപ്പിച്ചു ശുഭ കുളിസിയും ഗ്യാസ് ഇരുപത്തിനാലാമത്തെ മാറ്റി വെച്ചിരിക്കുന്നു അപ്പൂപ്പ മരിച്ചായിരുന്നു അപ്പൂപ്പം മരിക്കട്ടെ കുളിസിയും ഗ്യാസ് അല്ലേ ഇവിടെ ഇരിക്കുമ്പോ നമുക്കൊരു സുഖം എത്രയൊക്കെ മറച്ചു വെച്ചാലും നീ കട്ടിൽ പണിഞ്ഞ കേസ് എന്തെങ്കിലും ഒരിക്കൽ മറ നീക്കി പുറത്തു വരും മഹാനായ നടൻ മമ്മൂട്ടിയെ അവതരിപ്പിച്ചതിന് കോടതിയിൽ എണ്ണായിരം രൂപ വക്കീലില് പേദ എനിക്ക് പെറ്റിയിടാൻ വയ്യ ഞാനിപ്പ പാനോ ഓടിച്ചു കളഞ്ഞു നിങ്ങൾ ഇത് ചെയ്തോ ഞാൻ ചെയ്തിട്ടില്ല ഉറപ്പാണോ ഞാൻ ഇത് നിഷേധിക്കുന്നു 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 കോടതിയിലെ കൂട് പൊളിച്ചിട്ടേന് ഞാൻ അഞ്ചു മണിക്ക് എനിക്ക് കോടതി അടച്ചിട്ട് വീട്ടിൽ പോകാനുള്ള എന്തെങ്കിലും നടക്കോ ശമ്പളം എനിക്ക് മെഗാ ഷോയുള്ളതാണ് ശല്യം

അഞ്ചര മണിക്ക് പോകലേ ഞാട്ടെടുത്തു ഒരു കാര്യം ചെയ്തു കൂടെ പോരെ ഇതിപ്പ എന്ത് എന്നെ കൊണ്ട് ഒറ്റക്ക് തീരൂല്ലത് മറന്നില്ലെങ്കിലും വേണോ ഇതിനകത്ത് ോ ആ പാവപ്പെട്ട മനുഷ്യ ഒറ്റ അഞ്ചരക്ക് തീർത്തിട്ട് പോകണുറങ്ങി ഇങ്ങോട്ട് ഏതെങ്കിലും ഇറങ്ങി പറഞ്ഞത് വലിയ കഷ്ടം തന്നെ പാടാൻ കൂടെ ഓഡർ ഓർഡർ പറയട്ടെ ഞാനാണ് നീ അല്ല നിങ്ങളെ ഓർഡർ അല്ല ഞാൻ പറഞ്ഞോ ഒരു പൊരിച്ച മീൻ പവിത്രമായ കോടതിയിൽ പൊരിച്ച മീൻ കയറ്റിയതിന് രണ്ടിനും ഇരുപത്തി അയ്യായിരം രൂപ ചുമയതാണ് തുടങ്ങാം എന്നാ പിന്നെ തുടങ്ങാം ആ ിരി വീട്ടിൽ പോണ പൊണ്ണമേ ശരി എനിക്ക് പോണ പൊണ്ണമേ ശ്രീ ശ്രീ മാറ്റി നിർത്ത <laughs> േ ഇനി ഒന്നുകൊണ്ട് പേടിക്കേണ്ട കാര്യമല്ല സംഭവം എന്തായാലും വളമുണ്ട് ചെറിയ വളമുണ്ട് ഈ വളവിലിരുന്ന വിധി പറയത്തുള്ളൂ ആ കസര ഇതിന്റെ മോളിക്കറിൽ നിന്ന് വാദത്തില്ല അതെന്തെറിയ ആട്ടമുണ്ട് ആട്ടം എന്നാലേ നല്ല കൂടുതൽ ആട്ടം മാറ്റിയാലേ ഞാൻ വാദിക്കത്തുള്ളൂ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ അത് ഉമ്മ അല്ല ഒരു ആപ്പ് വേണം ആപ്പ് ഇപ്പൊ എവിടെ പോയി നോക്കും അതായിരിക്കണ്ട ആപ്പ് അതും പൊളിഞ്ഞു ഞാൻ തൊട്ടതേ ഉള്ളു അപ്പഴേ വീണു <laughs> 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 ും കട്ടില് പൊളിഞ്ഞ് രണ്ട് ദമ്പതികൾ പരിക്കേൽക്കുകയും ഇപ്പോൾ കോടതിയിൽ വന്ന് കോടതി പൊളിക്കുകയും ചെയ്ത ഈ പുഷ്പനെ തക്കതായി പിഴ ഈടാക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അപേക്ഷിക്കുന്നു നിങ്ങൾ ഇനി എത്ര പിഴയിട്ടാലും ഈ പറഞ്ഞ പൈസ എല്ലാം ഞാൻ തന്നോളാം അവിടെ പോകാൻ പറ്റുള്ളൂ എന്റെ ഒരേ ഒരു കൂട്ടുകാരുണ്ട് എന്റെ ജീവന്റെ ജീവനായ ജീവനോക്കണം അലങ്ങൂല എവിടെ പലിശ കുറച്ച് പൈസ എടുത്ത് തന്നുകഴിഞ്ഞാൽ എനിക്ക് എങ്ങനെ